ഹായ്, എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും thanks you thank you. ഒരു ദിവസം കൂടെ നല്ലൊരു ദിവസം നമുക്ക് ദാനമായിട്ട് തന്നതിന് thank you. പിന്നെ നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന കാര്യം എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണേ. എന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എൻ്റെ വീഡിയോസൊക്കെ കാണുകയും ഒത്തിരി പേർക്ക് അവരുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ആൻറ്റിയാണ്. ഇച്ചിരി ദൂരെ നിന്ന് തന്നെ എപ്പോഴും വിളിക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ ആ പുള്ളിക്കാരത്തി കഴിഞ്ഞ ദിവസം ഒരു ഗിഫ്റ്റ് അയച്ചു തന്നു. എന്താണെന്നൊന്ന് പൊട്ടിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങളെയും കൂടെ അങ്ങ് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ ഒരുപാട് കാലമായി പുള്ളിക്കാരത്തിയായിട്ട് ഫ്രണ്ട്ഷിപ്പായിട്ട്. അപ്പോൾ എനിക്ക് ഓരോ ഗിഫ്റ്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരത്തി തരും, ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരും, എൻ്റെ ആവശ്യത്തിനുള്ള മരുന്നുകളൊക്കെ വാങ്ങിച്ചു തരും. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ഷുഗറാന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, ഞാനൊരു കാര്യം നിനക്ക് മേടിച്ച് തരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് പേര് അയച്ചു തരുന്നുണ്ട് ഓരോ ഗിഫ്റ്റുകളൊക്കെ കേട്ടോ. എല്ലാം ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്ത് എല്ലാവരെയും കാണിക്കണ്ടല്ലോ എന്ന് ഓർത്താ. ഒത്തിരി പേര് എനിക്ക് ഓരോ ഗിഫ്റ്റുകളൊക്കെ തരാറുണ്ട്, ഡ്രസ്സ് വാങ്ങിച്ചു തരുന്നവരുണ്ട്. പിന്നെ ഇതെന്താ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഞാൻ കുറച്ച് പൊട്ടിച്ചു, അപ്പം ഞാൻ ബാക്കിയോട്ടൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ എന്തുവാണ് പുള്ളിക്കാരത്തി തന്നോന്നറിയണമെങ്കിൽ ഒന്ന് നോക്കിയിട്ട് പറയാം. ഞാൻ ഈയിടെ ഷുഗറാന്നൊക്കെ പറഞ്ഞു, എനിക്ക് ഷുഗർ ഇച്ചിരി കൂടുതലാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരത്തി പറഞ്ഞായിരുന്നു, ഞാനൊരു മരുന്ന് ഞാൻ നിനക്ക് അയച്ചു തരാവടി, ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇനി അതാണോ എന്നൊരു സംശയമുണ്ട്. അതെ, S K S Kanthari plus. പുള്ളിക്കാരത്തി ആ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഷുഗർ ഒത്തിരി ഷുഗർ ഹൈ ആയിട്ടുള്ള വ്യക്തിയായിരുന്നേ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ആ മരുന്ന് കുടിച്ചു, എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം മാറി, അതുപോലെ തന്നെ ഷുഗറും മാറി, ഇപ്പോൾ ഒരു ഉന്മേഷവും ആഹാരമൊക്കെ കഴിക്കാനും ഒരു തോന്നലും ഒക്കെ ഉണ്ട്, വിശപ്പില്ലായ്മയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു, ഞാൻ രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊരു മാസത്തേനുള്ള മരുന്നാണെന്നാണ് പറഞ്ഞത്. ഇതൊരു മാസത്തേനുള്ളതാണ്. അയ്യോ, ഒരു മാസം കൊണ്ട് ഞാനിത് കുടിച്ച് തീർക്കുമോ? അര ഗ്ലാസ് വെച്ച് തിളപ്പിച്ചാറിച്ച വെള്ളം കൂടെ കലർത്തി കുടിക്കണമെന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. ഒത്തിരി കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും ഇന്നലെ മേടിച്ച് അയച്ചു തന്നു. ഇപ്പം ഞാനത് പോയി വാങ്ങിക്കൊണ്ട് വന്നതാണ് ഗിഫ്റ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ പുള്ളിക്കാരത്തി ഇത് അയച്ചു തന്നു. ഇത് ഞാൻ ഇന്ന് മുതൽ കഴിക്കാൻ പോവുക കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും വാങ്ങിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഇങ്ങനെ ഷുഗറിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിക്കുക. അവരെ വാങ്ങിച്ച് കഴിച്ചിട്ട് പുള്ളിക്കാരത്തേക്ക് ഒത്തിരി കുറവുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതുപോലെ എനിക്ക് ഒത്തിരി പേര് ഗിഫ്റ്റ് തരാനുണ്ട് കേട്ടോ. സാമ്പത്തികമായിട്ടും ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തന്ന്, പിന്നെ അല്ലാതെ എൻ്റെ ഷുഗറിൻ്റെ മരുന്ന്, ഞാൻ ഷുഗറിന് ദിവസം മരുന്ന് കഴിക്കുന്നയാളാണ്. എൻ്റെ ഇൻസുലിൻ വാങ്ങിച്ചു തരിക, എനിക്ക് ഷുഗറിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട് അത് വാങ്ങിച്ചു തരിക. പിന്നെ എല്ലാ തരത്തിലും എല്ലാ എല്ലാ വിധത്തിലും ഒരു സഹായം എനിക്കുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന അവർ നന്ദി കേട്ടാന്ന് പറയത്തില്ലേ. അവരുടെ പേരൊന്നും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്കും ഒരു വ്യക്തി എനിക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചു തന്നു. ഇനി രണ്ട് ഗിഫ്റ്റ് തൃശ്ശൂർ കിടക്കുകയാണ്. വെളി വെളി രാജ്യത്തുനിന്ന് വന്നതാണ്. ഒരു ഫോണ് ഒക്കെ തൃശ്ശൂരുണ്ട്, ഞാൻ അങ്ങോട്ട് പോയില്ല. പിന്നെ ഒരാൾ വയനാട് വേറൊരു ഭാഗത്താന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ആഴ്ച ഒന്ന് പോകണം വയനാടിന്, ഞാൻ പോയി വാങ്ങിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചെറിയ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെ സന്തോഷം. ഇത് കാണുന്ന നിങ്ങൾക്കും സന്തോഷമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും എൻ്റെ വീഡിയോ യൂട്യൂബിൽ my kitchen subscribe ചെയ്യണം, വീഡിയോ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.